ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു അനുഗ്രഹം ഇന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നില് ചെറിയൊരു കുടിവെള്ള പ്രശ്നം കുറച്ച് നാളത്തേക്ക് ഉണ്ടായപ്പോൾ പുറത്തുനിന്ന് വെള്ളം പോലും മേടിച്ച് ഉപയോഗിക്കേണ്ട ഒരു രീതിയിൽ ഒട്ടും വെള്ളം വരാത്തൊരവസ്ഥ തന്നെയായിരുന്നു. എന്നാൽ ആ ഒരു ഏരിയ എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും വെള്ളത്തിന് ബുദ്ധിമുട്ട് വരാത്തൊരു ഏരിയയും എല്ലാ ഓൾട്ടർനേറ്റ് ഡേയിൽ വെള്ളം വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ വരേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ അത് വന്ന സ്ഥിതിക്ക് അതെന്താണ് പ്രശ്നം എന്നുള്ളത് അന്വേഷിച്ചറിയാനും അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിക്ക് എൻ്റെ റിക്വസ്റ്റ് കൊടുത്ത് അത് ചെക്ക് ചെയ്യിക്കാനൊക്കെ ഉള്ളൊരു പ്ലാനിൽ ഞങ്ങൾ മൂവ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം തന്നെ ഒരു പ്ലംബറെ വിളിച്ച് കാണിക്കാം എന്നുള്ളൊരു സജഷനിൽ വന്നു. പ്ലംബറെ വിളിച്ചു. അപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയിലാണ് പ്ലംബർ വന്ന് നോക്കാമെന്ന് പറഞ്ഞത്. കാരണം അന്നാണല്ലോ വെള്ളം വരുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസവും ശക്തമായിട്ട് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ടൊരു പ്രചോദനം പരിശുദ്ധാത്മാവ് നൽകിയതിനാൽ ജപമാല ചൊല്ലി തന്നെ. കാരണം എപ്പോഴും എന്താവശ്യമുണ്ടെങ്കിലും പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം യോജിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതൊരിക്കലും പരിശുദ്ധ അമ്മ കൈവിടാറില്ല. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ജപമാല ചൊല്ലി തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പ്രചോദനം കിട്ടി. ഒപ്പം തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഇസ്രായേൽ ജനത്തിനെ പാറ പൊട്ടിച്ച് വെള്ളം കൊടുത്ത കർത്താവെ, ഞങ്ങളുടെ കൂടിയുള്ള പ്രശ്നം ഒന്ന് മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് പ്രചോദനം നൽകിയതിനാൽ അങ്ങനെയും പ്രാർത്ഥിച്ചു രണ്ട് ദിവസം. അങ്ങനെ മൂന്നാമത്തെ ദിവസം പ്ലംബർ വന്നു. മെയിനായിട്ടുള്ള വാൾവ് അടച്ച് എവിടെയാണോ സ്പാനർ വെച്ച് അവിടുന്ന് ആ നട്ട് തുറന്ന ആ ഭാഗത്തുനിന്ന് തന്നെ ഒരു പ്ലാസ്റ്റിക് കഷ്ണം കിട്ടി. അതെടുത്ത് മാറ്റിയതിന് ശേഷം വീണ്ടും ആ മെയിൻ വാൾവ് തുറന്നപ്പോൾ ശക്തമായിട്ട് വെള്ളം ടാങ്കിൽ വീഴുന്ന സൗണ്ട് ഞങ്ങൾ കേട്ടു. ആ ഒരു ബ്ലോക്ക് വേറെ എവിടെ വേണമെങ്കിലും ആവുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒത്തിരി കഷ്ടപ്പെടേണ്ട ആവശ്യങ്ങൾ വന്നേനെ. ഒത്തിരി അതിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുക്കലും പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ട വന്നേനെ. പക്ഷെ ഇതൊന്നും ചെയ്യാതെ എവിടെയാണോ ആ ഒരു തടസ്സമുള്ളതെന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം എടുത്തു മാറ്റി വളരെ നിസ്സാരമായിട്ട് തന്നെ ദൈവം ആ ഒരു വലിയൊരു പ്രശ്നത്തിനെ പരിഹരിച്ചു തന്നു. ഇതിലൂടെ കുറച്ച് കാര്യങ്ങൾ ഈശോ എനിക്ക് മനസ്സിലാക്കിച്ച് തന്നത്, ഒന്ന്, ദൈവവചനം നമ്മൾ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ എത്രമാത്രം അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരണേ എന്നുള്ളത്, എത്രമാത്രം നമ്മുടെ ജീവിതങ്ങളിൽ ദൈവവചനത്തിന് പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളതും, ദൈവവചനം എത്ര ശക്തമാണെന്നുള്ളതും, നമ്മുടെ ജീവിതത്തിൽ എന്താവശ്യമാണെങ്കിലും നമ്മൾ ബൈബിളിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഒരു മധ്യസ്ഥം, അത് എത്രമാത്രം നമ്മൾ പറയാതെ തന്നെയും നിശബ്ദമായിട്ട് പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതങ്ങളിൽ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ ഇടപെട്ട് സ്വർഗത്തിലോട് മധ്യസ്ഥം യാചിച്ച് നമുക്ക് നേടിത്തരുന്ന ഒരു അമ്മ നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ള വലിയൊരു വിശ്വാസം അതിലൊന്നും കൂടി എന്നെ ആഴപ്പെടുത്തി ഈ ഒരു സംഭവം. പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതികൂല സാഹചര്യങ്ങളാണോ ഉണ്ടാവുന്നത് ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് ആകുലപ്പെടാതെ ഈ ഒരു കാര്യത്തിലൂടെ ദൈവം എന്തോ ഒരു കാര്യം എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദൈവം എന്തോ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക മാത്രമല്ല, ആ ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടത്തിത്തരുന്നത് വഴിക്ക് നമ്മളെ കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിലേക്ക് നമ്മളെ നയിക്കും. പലപ്പോഴും ഇതുപോലെയുള്ള പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലായിരിക്കും നമ്മളിലേക്ക് കർത്താവിൻ്റെ വെളിച്ചം കടന്നു വരുന്നത്. ആ ഒരു വെളിച്ചത്തിനെ നമ്മൾ തിരിച്ചറിയണമെങ്കിൽ അന്ധകാരം ചുറ്റിൽ വേണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും നമ്മുടെ ദൈവത്തിന് ഇടപെടാനുള്ള ഒരു വഴിയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് എൻ്റെ ഈ സാക്ഷ്യം കേൾക്കുന്ന ഓരോ മക്കളുടെ ഹൃദയങ്ങളിലേക്കും ഈശോ ചൊരിയട്ടെ. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.